സുരേഷ് ചേട്ടാ, ഇപ്പോൾ വളരെ സജീവമായിട്ട് പ്രചാരണമായിട്ട് മുന്നോട്ട് പോവാണ്. മൂന്ന്
ഗംഭീരമായിട്ട് പോകുന്നു, ഗംഭീരമായിട്ട് പോകുന്നു. എന്നെക്കുറിച്ച് മാത്രം ചോദിക്കുക, കാരണം ഞാൻ വോട്ടേഴ്സിനെ മാത്രമേ എൻ്റെ മുന്നിൽ കാണുന്നുള്ളൂ. ആര് വരുന്നു ആര് പോകുന്നു ഇതിനൊക്കെ പ്രത്യേകിച്ച് കാരണം ഉണ്ടാവുമല്ലോ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇല്ലില്ല ഇല്ലില്ല, എൻ്റെ കാര്യം ചോദിക്കുക.
അല്ല, ഞാൻ അതന്നെ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് BJPയുടെ സാന്നിധ്യം അതിശക്തമായിട്ടുണ്ട്. അത് കണ്ട് പേടിച്ചിട്ടാണോ ചില സ്ഥാനാർത്ഥികൾ മാറുന്ന സ്ഥിതി വരുന്നത്?
അതൊന്നും ചോദിക്കുക, അതൊക്കെ അത് അവരുടെ സംഘടനയുടെ കാര്യമാണ്, അവരാ തീരുമാനിക്കട്ടെ.
അല്ല, അതിന് വേറെ പ്രസക്തി ഉണ്ട് സുരേഷ് ചേട്ടാ.
നമ്മളെന്തിനാ? എനിക്ക് പ്രസക്തിയില്ല.
അതെ,
എനിക്ക് വോട്ടേഴ്സ് മാത്രമാണ് പ്രസക്തമായ ഘടകം ഇതിനകത്ത്.
ഈ
ഞാൻ വോട്ടേഴ്സിനെ മാത്രമേ എൻ്റെ മുന്നിൽ കാണുന്നുള്ളൂ.
അതെ സുരേഷ് ചേട്ടാ, ചുവരെഴുത്ത് തുടങ്ങിയവര് പോസ്റ്റർ ഒട്ടിച്ചു.
അയ്യോ, അതൊക്കെ അവരുടെ കാര്യം. നിങ്ങൾ എന്തിനാ
ഓക്കെ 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 ഓക്കെ.
എൻ്റെ പേരെഴുതി ഞാൻ വന്നില്ലേ?
ഉവ്വ്.
ഞാൻ വോട്ട് ചോദിക്കുന്നില്ലേ?
അങ്ങനെ ചിലർ സുരേഷ് ചേട്ടൻ ഓടിപ്പോവാണ്.
എൻ്റെ വോട്ടേഴ്സ് ഇല്ലേ? അയ്യോ, അത് അവരുടെ പ്രശ്നം, എനിക്കറിയത്തില്ല.
അവര് പറയുന്ന കെ മുരളീധരൻ വന്നു കഴിയുമ്പോ അങ്ങ് മൂന്നാം സ്ഥാനത്ത് പോകുന്നൊക്കെ പറയുന്നത്.
ഞാൻ അങ്ങനെ ആ മൂന്നാം സ്ഥാനത്തോ പത്താം സ്ഥാനത്തോ പോട്ടെ, അതിനെന്താ?
കരുത്തനായ സ്ഥാനാർത്ഥിയാണ് ഇറക്കുന്നത്, ഭയങ്കര സ്ട്രാറ്റജിയാണ്.
അതിനെന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ജനമല്ലേ തീരുമാനിക്കുന്നത്, അവരല്ലല്ലോ തീരുമാനിക്കുന്നത്, ജനമല്ലേ തീരുമാനിക്കുന്നത്, വോട്ടേഴ്സല്ലേ തീരുമാനിക്കുന്നത്.
തികഞ്ഞ ആത്മവിശ്വാസം.
ഇത് ഗംഭീരമായി, ഒന്നുകൂടെ ഗംഭീരമായി, അത്രയേ ഉള്ളൂ.
കോൺഗ്രസിന്റെ നല്ല സ്ട്രാറ്റജിയാണെന്ന് അവർ പറയുന്നത്.
നിങ്ങൾ BJPയുടെ കാര്യമോ എൻ്റെ കാര്യമോ ചോദിക്കും, കോൺഗ്രസിന്റെ കാര്യം അവരുടെ അടുത്ത് ചോദിക്കുക കേട്ടോ.
Thank you, thank you,
നിങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
പിന്നെ പിന്നെ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. നിങ്ങൾ ആദ്യം ആ പള്ളിയിൽ നിങ്ങൾ എന്തിനു വന്നു എന്ന് ഞാൻ ചോദിച്ച ബൈറ്റ് എനിക്കിതാ, ഇനിയില്ലെങ്കിൽ ഞാൻ മീഡിയ കാണത്തില്ല. പള്ളിക്കകത്ത് എൻ്റെ ആചാരപൂർവമായ ചടങ്ങിന് വരരുത് എന്ന് ഞാൻ പറഞ്ഞ സൗണ്ട് വീഡിയോ എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇനി കാണില്ല. Very sorry, അത് വാശി തന്നെ.
thank you.